attingal സ്വദേശിനിയായ പതിനഞ്ചുകാരിയെ നാലു വർഷമായി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ ദമ്പതിമാർ അറസ്റ്റിലായിരിക്കുകയാണ്. ആറ്റിങ്ങൽ ഇളമ്പ പാലത്തിന് സമീപം ബിന്ദുഭവൻ വീട്ടിൽ ശരത്, ഇയാളുടെ ഭാര്യ നന്ദനം വീട്ടിൽ നന്ദ എന്നിവരെയാണ് attingal police അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പെൺകുട്ടി സ്കൂളിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ട അധ്യാപകർ ചോദിച്ചപ്പോഴാണ് പെൺകുട്ടി ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് കുട്ടി പീഡനത്തിന് ഇരയായത്. പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഭാര്യ നന്ദനയെ ഭീഷണിപ്പെടുത്തിയാണ് ശരത് പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചത്. നന്ദയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച ശരത് തുടർന്ന് തന്നോടൊപ്പം താമസിക്കണമെങ്കിൽ പെൺകുട്ടിയെ ഇവിടെ എത്തിക്കണമെന്ന് നന്ദയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതനുസരിച്ചാണ് നന്ദ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് ശരത് ലൈംഗികമായി കുട്ടിയെ പീഡനത്തിന് ഇരയാക്കി മാറ്റുകയായിരുന്നു. Attingal station inspector G Gopakumar, S ഐമാരായ സജിത്, ജിഷ്ണു, സുനിൽകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.